K S R T C driver യദുവിൻ്റെ ഹർജിയിൽ കോടതി നിർദ്ദേശപ്രകാരം കന്റോൺമെന്റ് പോലീസ് മേയർ ആര്യ രാജേന്ദ്രൻ, ഭർത്താവ് സച്ചിൻ ദേവ് എം എൽ എ, ആര്യയുടെ സഹോദരൻ അരവിന്ദ്, ഭാര്യ ആര്യ കണ്ടാലറിയാവുന്ന ആൾ എന്നിവർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തിരിക്കുകയാണ്. ഡ്രൈവറുടെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടി സിഗ്നൽ ജംഗ്ഷനിൽ വെച്ച് സീബ്ര ലൈന് മുന്നിൽ ക്രോസ് വാഹനം ക്രോസ് നിർത്തുകയും രണ്ടാം പ്രതി വാഹനത്തിനകത്ത് പ്രവേശിച്ചുകൊണ്ട് യാത്രക്കാരെ അധിക്ഷേപിക്കുകയും ഡ്രൈവറെയും അധിക്ഷേപിക്കുകയും ചെയ്തു എന്നുള്ള ഗുരുതരമായ ആരോപണങ്ങളാണ് എഫ് ഐ ആറിൽ ഉന്നയിക്കുന്നത്. അതുകൂടാതെ തന്നെ രണ്ടാം പ്രതി വാഹനത്തിനകത്ത് പ്രവേശിച്ചുകൊണ്ട് യാത്രക്കാരെയും ഡ്രൈവറെയും ചീത്ത വിളിക്കുകയും ചെയ്തു. പ്രതികളുടെ ഉന്നത സ്വാധീനം ഉപയോഗിച്ച് ബസ്സിലുണ്ടായിരുന്ന മെമ്മറി കാർഡ് നശിപ്പിക്കുകയും ചെയ്തു എന്നുള്ള ഗുരുതരമായ ആരോപണങ്ങൾ, ഗുരുതരമായ കാര്യങ്ങളാണ് എഫ് ഐ ആറിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ നിരവധി ചീത്ത വിളിക്കുകയും ഡ്രൈവറെ ചീത്ത വിളിക്കുകയും അസഭ്യം പറയുകയും എന്നുള്ള എഫ് കാര്യം കൂടി എഫ് ഐ ആറിൽ ഉൾപ്പെടു.